തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൽ പുതുതായി നിർമ്മാണം പൂർത്തിയാക്കിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊൻപത് പോയിന്റ് ആറ് ആറ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. Panchayat vice president C M Manomohan അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രാധിക രതീഷ്, T S Shereena, P S Suresh Babu, V R Resha, block panchayat അംഗം M Sreelatha, secretary C P Suresh Kumar, K V Moythunni തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ ആഴ്ചയാണ്, രണ്ടാഴ്ച മുമ്പാണ് നമ്മുടെ ക്രിമറ്റോറിയത്തിന്റെ ശ്മശ ആധുനിക വാതക ശ്മശാനത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. അതും ഈ പഞ്ചായത്ത് ഭരണസമിതിയെ സംബ- സംബന്ധിച്ചൊരു അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ്. ഒരർത്ഥത്തിൽ വലിയ ഓഫീസിന്റെ ആവശ്യമില്ല. കാരണം ഓഫീസിന് ജീവനക്കാർക്ക് മാത്രം പണിയെടുക്കാനുള്ളതാണ്. നാട്ടുകാരും ഇനി കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും മുനിസിപ്പൽ ഓഫീസിലും കയറേണ്ട ആവശ്യമില്ല. അതെന്തുകൊണ്ടാണ് പറയണമെന്നറിയോ? ഇപ്പോൾ പഞ്ചായത്തുനിന്നോ മുനിസിപ്പാലിറ്റിന്നോ നടക്കേണ്ട എല്ലാ കാര്യവും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇരുന്നിടത്തിരുന്ന് നടത്താം. അത് വീട്ടിലാണെങ്കിൽ വീട്ടിൽ, ഇനി തിരുവനന്തപുരത്ത് ഇരുന്നിട്ടാണെങ്കിലും തിരുമിറ്റക്കോട്ട് പഞ്ചായത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും, ദുബായിൽ ഇരുന്നിട്ടാണെങ്കിലും കിട്ടും. ഇപ്പോൾ ആ സൗകര്യം വന്നിട്ടുണ്ട്. കെ സ്മാർട്ട് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഫോണിൽ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണോ അത് ഫോണിൽ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ മാരേജ് സർട്ടിഫിക്കറ്റ്, വിവാഹം രജിസ്റ്റർ ചെയ്യലാണോ ഓൺലൈനായി ചെയ്യാം. പണ്ടത്തതുപോലെ ഭാര്യയും ഭർത്താവും സാക്ഷിയും ഒക്കെ കൂടി പഞ്ചായത്ത് ഓഫീസിൽ പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് ദേശീയ തലത്തിലെ എല്ലാ പത്രങ്ങളിലും വലിയ വാർത്തയായിരുന്നു, കേരളത്തിൽ വിവാഹ രജിസ്ട്രേഷന് വീഡിയോ കോൾ മതി എന്നത്. വാർത്ത വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും, ഭർത്താവ് കപ്പലിലാണ്, ഭാര്യ കേരളത്തിലൊരു നാട്ടിൻ പുറത്ത്. കപ്പലിലിരുന്നിട്ട് ഭർത്താവും നാട്ടിൻപുറത്ത് വീട്ടിലിരുന്നിട്ട് ഭാര്യയും കല്യാണം രജിസ്റ്റർ ചെയ്തു. രണ്ടാളും ഒരുമിച്ചുണ്ടാവേണ്ട കാര്യമില്ല, ഒരുമിച്ച് ഓഫീസിൽ പോകേണ്ട കാര്യമില്ല. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലെ കപ്പലിൽ ഭർത്താവ് എന്ത് ചെയ്തു? ഓൺലൈനായിട്ട് വന്നു. ആ. നാട്ടിലെ വീട്ടിലിരുന്നിട്ട് ഭാര്യയും കയറി വിവാഹം രജിസ്റ്റർ ചെയ്തു. അങ്ങനെ രജിസ്റ്റർ ചെയ്ത വിവാഹത്തിന്റെ എണ്ണം ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ ഉള്ളിൽ അൻപത്തി ഏഴായിരം അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടാണ്.
അതുകൊണ്ട് ഇനി കല്യാണം കഴിക്കുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ഓഫീസിൽ പോകരുതെന്നുള്ളതാണ്. ഇന്നലെ ഞാനിത് കോട്ടയത്തെ പൂഞ്ഞാറിൽ പ്രസംഗിക്കുമ്പോൾ ആ സ്റ്റേജിൽ ഈ കോമ്പിയറിങ്ങിന് നിൽക്കുന്നുണ്ട ഒരു ചെറുപ്പക്കാരുണ്ട്. അയാൾ പറഞ്ഞു, സാറേ ഞാൻ ജർമ്മനിയിലായിരുന്നു കല്യാണം, റെ- അവിടെ ഇരുന്നാണ് രജിസ്റ്റർ ചെയ്തത്, ജർമ്മനിയിലിരുന്നിട്ട്. വേറൊരു സ്ഥലത്ത് ഒരാൾ പറഞ്ഞു, ഇവിടെ നിന്ന് ദുബായിലുള്ള ഒരാളുടെ രജിസ്ട്രേഷൻ ഇവിടെ ഇരുന്ന് നടത്തി. ആ സൗകര്യം വന്നിട്ടുണ്ട്. അതുപോലെ ജനന സർട്ടിഫിക്കറ്റ് എടുക്കാൻ പണ്ടത്തെ പോലെ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഫോണിൽ കെ സ്മാർട്ട് വഴി ജനന സർട്ടിഫിക്കറ്റ് എടുക്കാം, മരണ സർട്ടിഫിക്കറ്റ് എടുക്കാം, എല്ലാം കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ വഴി ചെയ്യാം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.